പിന്തുണാ സംഘടന കൊടുക്കുന്നത് മനസ്സിലാക്കാം. പക്ഷേ ആ ആ സംഘടനയാകെ മതരാഷ്ട്രവാദത്തിൽ നിന്ന് പിൻവാങ്ങി അല്ലെങ്കിൽ വർഗീയ വിരുദ്ധ ഒരു സംവിധാനമായി മാറി എന്ന് പ്രതിപക്ഷ നേതാവ് അതിനൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ ഇപ്പോൾ ഈ ചർച്ചയിൽ മുഖ്യമന്ത്രി അടക്കം ചോദിച്ച ചോദ്യത്തിന് യു ഡി എഫിൻ്റെ മറുപടി നിങ്ങളെ സംബന്ധിച്ച് തൃപ്തികരമാണോ? എന്താണതിൽ പോരായ്മയുണ്ടെങ്കിൽ പറയുക.
അല്ല, ഇവിടെ ഈ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ യു ഡി എഫിൻ്റെ പ്രതിനിധി ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൻ്റെ മറുപടി എനിക്ക് വ്യക്തമായി മനസ്സിലായില്ല. ഞാനില്ലത് സത്യസന്ധമായി പറയാലോ. ചോദ്യത്തിന് നേരെ നേരെ ഉത്തരം പറയേണ്ട ചോദ്യമാണ് അങ്ങ് ചോദിച്ചത്. പക്ഷേ ഇവിടെ യു ഡി എഫിൻ്റെ പ്രതിനിധി വളരെ കഷ്ടപ്പെട്ട് മറുപടി പറഞ്ഞു. ഒറ്റ ചോദ്യമുള്ളൂ, യു ഡി എഫിനോട് ഒറ്റ ചോദ്യമുള്ളൂ. ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനയല്ല, വർഗീയ സംഘടനയല്ല എന്ന് ഞങ്ങൾ തറപ്പിച്ച് പറയുന്നു. വി ഡി സതീശൻ പറഞ്ഞത് തന്നെയാണ് യു ഡി എഫിൻ്റെ ആകെ നിലപാട് എന്ന് നിങ്ങൾ പറയുമോ? മറ്റൊരു ഭാഗം, രണ്ടാമത്തെ ചോദ്യം, വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് ശക്തമായ ഭാഷയിൽ ഇപ്പോൾ യു ഡി എഫിൻ്റെ പ്രതിനിധി ഈ ചർച്ചയിൽ പറയാൻ തയ്യാറാണോ? ഞങ്ങൾ പറയുന്നുണ്ട്, ജമാഅത്തെ ഇസ്ലാമി വർഗീയ പാർട്ടിയാണ്, എസ് ഡി പി ഐ വർഗീയ പാർട്ടിയാണ്, ആർ എസ് എസും ബി ജെ പിയും വർഗീയ പാർട്ടിയാണ്. ഞങ്ങൾക്ക് വർഗീയ പാർട്ടികളുടെ വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് ആർജവത്തോടുകൂടി പറഞ്ഞുകൊണ്ടാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ഞങ്ങൾ നേരിടുന്നത്. നിങ്ങൾ എന്തിനാ വളഞ്ഞ് മൂക്കുപിടിക്കുന്നത്? ഇവിടെ അങ്ങ് ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്, വി ഡി സതീശൻ പറഞ്ഞത് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കാൻ ഇടതുപക്ഷ ശ്രമം നടത്തുന്നു എന്നാണ്. അതായത് ബഹുമാന്യനായ ജഫ്രി മുത്തുക്കോയ തങ്ങളി ഉൾപ്പെടെ ഞങ്ങൾ സ്വാധീനിച്ച്, അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ? അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ? ഞങ്ങൾ സ്വാധീനിച്ച് ഇടതുപക്ഷത്തിൻ്റെ വക്താക്കളായിട്ടാണ് അവർ പറയുന്നത് എന്ന അഭിപ്രായം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അങ്ങ് പറഞ്ഞതിൽ നിന്ന് അതാണ് കാണേണ്ടത്. എത്ര അപകടകരമായ രാഷ്ട്രീയമാണ് ശ്രീ വി ഡി സതീശൻ ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പിൽ കൈകാര്യം ചെയ്യുന്നത്. ഈ നാടിൻ്റെ മതനിരപേക്ഷതയെ നാല് വോട്ടിന് വേണ്ടി നിങ്ങൾ തകർക്കരുത്. ആ നിലപാടാണ് ഇവിടെ യു ഡി എഫ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് പല ഘട്ടങ്ങളിലായി. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനയല്ല, ആരാ പറഞ്ഞത്? ശ്രീ വി ഡി സതീശനാണ്. അതിനു മുന്നേ കുറച്ച് നാൾ മുന്നേ ഉണ്ടോ ഒരു കാഴ്ചയുണ്ട്. കെ പി സി സിയുടെ അധ്യക്ഷൻ പറഞ്ഞൊരു ഭാഗമുണ്ടല്ലോ, മുൻ അധ്യക്ഷൻ എന്താ പറഞ്ഞത്? ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് ഇല്ലേ? ആർ എസ് എസ് ശാഖയെ ഞങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ട്. ആരിൽ നിന്ന്? കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്ന് ഞങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ട്, ഞങ്ങൾ കാവൽ നിന്നിട്ടുണ്ട്. ആരാ ഗോൾവാക്കറുടെ പടത്തിന് മുന്നിൽ മുട്ടുകുത്തി എന്ന് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചത്? ശ്രീ വി ഡി സതീശൻ നിങ്ങളുടെ പ്രതിപക്ഷ നേതാവാണ്. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോ ജമാഅത്തെ ഇസ്ലാമി വർഗീയ പാർട്ടിയല്ല, നിങ്ങൾ തീക്കൊള്ളി കൊണ്ട് ചൊറിയുകയാണ്. ഈ നാടിന്റെ മതനിരപേക്ഷത തകർക്കാനുള്ള സമീപനമാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്.
ശരി,
അതല്ല നിലമ്പൂർ. ഞാനിപ്പോ ഒരു അഭിമാനപൂർവ്വമായ ഒരു ഭാഗം എനിക്ക് ഈ നിലമ്പൂരിൽ ഞങ്ങളൊക്കെ കുറച്ച് ദിവസമായി തെരഞ്ഞെടുപ്പിന് വന്നപ്പോൾ മനസ്സിലായ ഒരു ഭാഗമുണ്ട്.
ഓക്കെ,
മതനിരപേക്ഷതയുടെ സ്നേഹത്തിന്റെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള ജനതയുടെ നാടിൻ്റെ പേരാണ് നിലമ്പൂർ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ വർഗീയ കാടിറക്കിക്കൊണ്ടുള്ള ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുട്ട മറുപടി പത്തൊമ്പതാം തീയതി നിലമ്പൂരിലെ ജനങ്ങൾ നൽകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ശരി ശരി ദാദാ നിങ്ങൾ.